എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെ. ആ പ്രളയം വന്നപ്പോ അച്ഛൻ കോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്നാന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി. ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക. അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.
നമസ്കാരം. സമൂഹത്തിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ, ഭൂരിപക്ഷ സമൂഹത്തിന്റെ, ഹൈന്ദവ സമൂഹത്തിന്റെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വരുവാൻ വേണ്ടി എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ള നേതാക്കന്മാരായിരുന്നു സി പി എമ്മിൽ എല്ലാ കാലത്തും നിലകൊണ്ടിരുന്നത്. ഇതിനേറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇന്നിപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് എം സ്വരാജ് നടത്തിയ പല പ്രസ്താവനകളും ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ഹൈന്ദവ വിശ്വാസികളുടെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങളായിരുന്നു സ്വരാജ് നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത്. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ ശബരിമലയുടെ ഐതിഹ്യ പ്രത്യേകതകൾ മനസ്സിലാക്കുമ്പോൾ ശബരിമലയിൽ എന്നെങ്കിലും കന്നി അയ്യപ്പന്മാർ വരാത്ത നാളുകളുണ്ടെങ്കിൽ അന്ന് നിത്യബ്രഹ്മചാരിയായ അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം ചെയ്യും എന്നൊരു ഐതിഹ്യ കഥ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ കഥയുടെ സാരാംശങ്ങളെക്കുറിച്ച് അറിയാതെ സ്വരാജ് ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം വന്നത് മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കല്യാണം കഴിക്കാൻ സാധിക്കാതെ ഇങ്ങനെ വളരെ വിഷമിച്ച് കരഞ്ഞ് കരഞ്ഞ് ആ മാളികപ്പുറത്തമ്മയുടെ കണ്ണുനീരാണ് കേരളത്തിൽ പ്രളയമായി മാറിയത് എന്ന് സ്വരാജ് പറയുകയുണ്ടായി. ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിന്റെ, ഹൈന്ദവ മതവിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വ്രണപ്പെടുത്തിക്കൊണ്ട് മറ്റു മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടി അധികാരത്തിൽ വരിക എന്നുള്ള സ്വരാജിന്റെ തന്ത്രം തന്നെയായിരുന്നു അന്ന് മാളികപ്പുറത്തമ്മയുടെ കണ്ണീരാണ് കേരളത്തിൽ പ്രളയമായി ഒഴുകിയത് എന്നുള്ള നിരീക്ഷണം.
ഇന്നിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എം സ്വരാജിനോട് വളരെ വിനീതമായ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇസ്ലാം മത വിശ്വാസികളാണല്ലോ നിലമ്പൂരിൽ ഭൂരിപക്ഷവും ഉള്ളത്. ഇസ്ലാം മത വിശ്വാസികളുടെ അന്ത്യപ്രവാചകൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് നബിയെ കുറിച്ച് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കഥ, അതായത് ശബരിമലയിൽ അയ്യപ്പന്റെ വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് മാളികപ്പുറത്തമ്മ കരഞ്ഞതുമായി ബന്ധപ്പെട്ട് സ്വരാജ് ഒരു കഥയുണ്ടാക്കി പറഞ്ഞതുപോലെ മുഹമ്മദ് നബിയെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കഥകൾ സ്വരാജിന്റെ ഭാവനയിൽ നിന്നും അങ്ങനെ അവിടെ പറയാൻ സ്വരാജിന് ധൈര്യമുണ്ടോ? മാളികപ്പുറത്തമ്മയുടെ കണ്ണുനീരാണ് പ്രളയമായി കേരളത്തിൽ ഒഴുകിയതെന്നും ആ പ്രളയത്തിലാണ് ജനങ്ങൾ കഷ്ടത്തിലായതെന്നും അവസാനം ഈ പ്രളയം വന്നതിനാൽ കന്നി അയ്യപ്പന്മാർ ആരും തന്നെ ശബരിമലയിൽ ചെന്നില്ല, ആ വർഷം മാളികപ്പുറത്തമ്മയും ശബരിമല അയ്യപ്പനും വിവാഹം കഴിച്ചു എന്ന് സ്വരാജ് പറഞ്ഞതുപോലെ മുഹമ്മദ് നബിയെ കുറിച്ച് എന്തെങ്കിലും ഒരു കഥ സ്വരാജിന്റെ ഭാവനയിൽ വിരിയുന്നതനുസരിച്ച് നിലമ്പൂരിൽ ഏതെങ്കിലും ഒരു പ്രചരണ പരിപാടിയിൽ പറയുവാൻ സ്വരാജിന് ധൈര്യമുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈന്ദവ മതവിശ്വാസികൾ ചോദിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് സ്വരാജിനോട് ഹൈന്ദവ മതവിശ്വാസികൾ ചോദിക്കുന്നത് ഇത് തന്നെയാണ്. സ്വരാജ് യഥാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താവാണ് എന്നുണ്ടെങ്കിൽ, ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല, ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഏത് മതവിഭാഗത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിലും നടക്കുന്ന അനാചാരങ്ങൾ തുറന്നു കാണിക്കുവാൻ സ്വരാജിന് യഥാർത്ഥത്തിൽ നട്ടെല്ലുണ്ട് എന്നുണ്ടെങ്കിൽ, മാളികപ്പുറത്തമ്മ ശബരിമലയിൽ അയ്യപ്പനെ പ്രളയം വന്ന സമയത്ത് കല്യാണം കഴിച്ചു കന്യ അയ്യപ്പന്മാരെ വരാതിരുന്നതിന്റെ പേരിൽ എന്ന് പറഞ്ഞ സ്വരാജിന് ധൈര്യമുണ്ടെങ്കിൽ മുഹമ്മദ് നബിയുടെ ഒരു കഥ നിലമ്പൂരിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കൂ സ്വരാജ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈന്ദവ മതവിശ്വാസികൾ സ്വരാജിനെതിരെ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ പോലും, അതായത് കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ അവരുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ കൊണ്ടുവന്ന ആളുകളിൽ പരമപ്രധാനമർഹിക്കുന്ന വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണം എന്ന് പറഞ്ഞ് എല്ലാവിധ സമ്പ്രദായങ്ങളോടും പുച്ഛിച്ച് സംസാരിക്കുന്ന പതിവ് ശൈലി സ്വരാജ് നിലമ്പൂരിൽ അനുവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വരാജിന് അത്തരത്തിലൊരു ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അയ്യപ്പന്റെ കഥ പോലെ, മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കല്യാണം കഴിച്ചതുപോലെ ഏതെങ്കിലും ഒരു കഥ സ്വരാജിന്റെ ഭാവനയിൽ നിന്നും ഉണ്ടാക്കി മുഹമ്മദ് നബിയെ കുറിച്ച് നിലമ്പൂരിൽ സംസാരിക്കുവാൻ സ്വരാജിന് ധൈര്യമുണ്ടോ എന്നാണ് ഇപ്പോൾ ഹിന്ദുമത വിശ്വാസികൾ സ്വരാജിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും സ്വരാജിന്റെ ഈ പ്രസംഗം, അതായത് ശബരിമലയിൽ വെള്ളപ്പൊക്കമുണ്ടായത് മാളികപ്പുറത്തമ്മയുടെ സങ്കട കണ്ണീര് കൊണ്ടാണെന്നും അങ്ങനെ മാളികപ്പുറത്തമ്മയുടെ സങ്കടം പ്രളയമായി വഴിഞ്ഞൊഴുകി കഴിഞ്ഞപ്പോൾ കേരളത്തെ പ്രളയത്തിൽ മുക്കിയപ്പോൾ കന്യ അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് ചെന്നില്ല, ആ സന്ദർഭത്തിൽ അയ്യപ്പൻ വാക്കുപാലിച്ചു, മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് സ്വരാജ് പുലമ്പിയ വിഡിത്തം ഏതെങ്കിലും ജനങ്ങൾ കേൾക്കാതെയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ ഈ സ്വരാജിന്റെ പ്രസംഗം, അന്ന് സ്വരാജ് നടത്തിയ ആ വില കുറഞ്ഞ പ്രസ്താവന ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടി കേൾപ്പിക്കാം. ഇവിടെ സ്വരാജിന്റെ പ്രസംഗം കേട്ടോ.
എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെ. ആ പ്രളയം വന്നപ്പോ അച്ഛൻ കോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്താന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി. ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.